Type me if you really want to join the master class. Thank you Lida Rajan sir, your classes are my turning point. അതുപോലെ I manifested a new job in at Khalifa Khalifa branch. So law of അട്രാക്ഷൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വെളിയിൽ ഒരിടത്തും പഠിക്കാൻ ചാൻസ് ഇല്ലാത്ത hidden secrets of law of attraction March ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തിയെട്ട്, അതായത് ഈ വരുന്ന ചൊവ്വ, ബുധൻ, വ്യാഴാഴ്ച രാത്രി ഈ സമയം നമ്മൾ ഏഴ് മണി മുതൽ എട്ടര വരെയാണ് ലൈവ് ക്ലാസ്സാണ് വരുന്നത്. Seven P M to eight thirty P M. ചിലപ്പോൾ അതൊരു എട്ടേ മുക്കാൽ ഒമ്പത് മണി വരെ പോയെന്ന് വരാം. ഓക്കെ, സോ ഡേ വണ്ണിൽ നമുക്ക് ലൈവ് ക്ലാസ്സാണ്. നിങ്ങൾക്ക് അതിൻ്റെ റെക്കോർഡിങ് സെവൻ ഡേയ്സിൻ്റെ ആക്സസ് കിട്ടും. അഥവാ നിങ്ങൾക്ക് ഡേ വൺ മിസ്സായി കഴിഞ്ഞാലും അതിൻ്റെ റെക്കോർഡിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഡേ ത്രീയിൽ ലൈവ് ക്ലാസ്സാണ് വരുന്നത്, നോ റെക്കോർഡിങ്, ലൈവ് മാത്രമേ വരത്തുള്ളൂ. ഈ ഒരു ടൈമിൽ നിങ്ങൾ പറയണം ഏഴ് മണിക്ക്. ശരിക്കും ഇത് റെക്കോർഡിങ് ആക്സസ് ആണെങ്കിലും നിങ്ങൾക്ക് ലൈവായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയാലേ ഇതിൻ്റെ റിസൾട്ട് വരത്തുള്ളൂ. കാര്യം ലൈവിൽ ഞാൻ ഒരുപാട് ആക്ടിവിറ്റി ചെയ്യിപ്പിക്കുന്നുണ്ടാവും, അതുപോലെ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യുന്നുണ്ടാവും, ബ്രേക്ക് ഔട്ട് സെഷൻ ഉണ്ടാവും, മെഡിറ്റേഷൻ ഉണ്ടാവും. ഓക്കെ, സോ ഇതിലിരിക്കുന്ന എത്ര പേർക്ക് നമ്മളിപ്പോൾ ഈ പഠിച്ച ഈ hidden secrets law of attraction നിങ്ങൾ പഠിച്ചപ്പോൾ നിങ്ങൾ വേറെ ഒരിടത്തും കേൾക്കാത്ത അറിവാണെന്ന് ഫീൽ ചെയ്തു? Type I in the chat box. എനിക്കതാണ് വേണ്ടത്. അപ്പോൾ എല്ലാവരും പഠിപ്പിക്കുന്ന പോലെ നമുക്ക് സെയിം കാര്യങ്ങൾ പഠിപ്പിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. അതാണ് വിഷ്വൽ ഗ്രാറ്റിറ്റ്യൂഡ്, വിഷൻ ബോർഡ്, ഇതെല്ലാം നമുക്ക് യൂട്യൂബിൻ്റെ അകത്തുനിന്ന് ഈ സാധനം കിട്ടും. യൂട്യൂബിൽ കിട്ടുന്ന സാധനം വെച്ചിട്ട് ഞാൻ ക്യാഷ് ചാർജ് ചെയ്ത് പഠിപ്പിക്കുന്നതിലൊരു അർത്ഥമില്ല. പിന്നെ അതിനകത്തുള്ള ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാമെന്നുള്ളതാണ് കുറച്ചുകൂടെ അതിനകത്തുള്ള എക്സ്ട്രാ ടിപ്പുകളുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം എന്നുള്ളതാണ്. അല്ലാതെ നമുക്ക് സെയിം ടോപ്പിക് തന്നെ വീണ്ടും എടുത്ത് പഠിപ്പിക്കുന്ന കാര്യമില്ല. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അത് പിടികിട്ടില്ല. അപ്പം it is a it is a very very rare class. ഞാൻ വളരെ വളരെ റെയർ ആയിട്ടാണ് ഈ ക്ലാസ് എടുക്കുന്നത്. ഇനി ഈ ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഉടനെ ഇനി അടുത്ത മാസം ഒന്നും ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇനി ഇത് വരുന്നത് മേ ബി ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. ഉടനെ ഒന്നും ചെയ്യാൻ ചാൻസ് ഇല്ല. So it is the one and only point where you can attend my paid law of attraction class for a very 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 low fees. Thousand റുപ്പീസാണ് എൻ്റെ ഫീസായിട്ട് ഇട്ടിരിക്കുന്നത്. അത് വളരെ വളരെ ചെറിയൊരു ഫീസാണ്. ഫ്രീക്വൻസി ഇൻ്റർചേഞ്ചിങ് ഫോർമുല, ഇത് തന്നെ ആക്ച്വലി it is worth. ഇതൊരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് മേടിച്ച് പഠിപ്പിച്ചാൽ പോലും നഷ്ടമില്ല. അത്രയ്ക്ക് മെയിനായിട്ടുള്ള സംഭവമാണ് ഇത്. ടോണി റോബിൻസിൻ്റെ ടെക്നിക്കാണ്. ടോണി റോബിൻസ് ലോകത്തിലെ നമ്പർ വൺ മോട്ടിവേഷണൽ ട്രെയിനറാണ്. അദ്ദേഹത്തിന് ഏത് ആത്മഹത്യയിലേക്ക് പോകാനിരിക്കുന്ന വ്യക്തിനെ ഒരു നാൽപ്പത് മിനിറ്റ് കൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും എന്ന് പറഞ്ഞാൽ അവർ സ്റ്റേറ്റ് ചേഞ്ച് വരുന്നതാണ്. അപ്പോൾ ഇതെന്താണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് പ്രയോജനപ്പെടുന്നത് പറഞ്ഞുതരാം. ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം നിങ്ങളുടെ മനസ്സും ശരീരവും എങ്ങനെയാണ് ഇരിക്കുന്നത്, ഏത് കണ്ടീഷനിലാണ് ഇരിക്കുന്നത്, ഹാപ്പിയാണോ, സാഡാണോ, അല്ലെങ്കിൽ ഇറിറ്റേറ്റഡ് ആണോ, അല്ലെങ്കിൽ ഡിപ്രസ്ഡ് ആണോ, ഇതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ നിങ്ങൾ അട്രാക്ട് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കൊരു നെഗറ്റീവ് കാര്യം രാവിലെ സംഭവിച്ചാൽ ആ ദിവസം തുടർച്ചയായിട്ട് നെഗറ്റീവ് കാര്യങ്ങൾ വരുന്ന എത്ര പേര് അനുഭവിച്ചിട്ടുണ്ട്? ഇപ്പോൾ ചില ബസ്സിലൊക്കെ ട്രാവൽ ചെയ്യണം, ഞാൻ പണ്ട് അനുഭവിച്ചിട്ടുണ്ട്. ബസ്സിൽ പോകുമ്പോൾ ചില്ലറ തരില്ല, ചോദിച്ചാൽ ചിലപ്പോൾ കണ്ടക്ടർ നമ്മളെ മോശമായിട്ട് പെരുമാറും, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ നമ്മളെ മോശമായിട്ട് പെരുമാറും. നമ്മൾ മൈൻഡ് നെഗറ്റീവ് ആകും. പിന്നെ നമ്മൾ ഓഫീസിൽ പോകുമ്പോൾ അതേ അതേ കാര്യം, അല്ലെങ്കിൽ കോളേജിൽ പോകുമ്പോൾ അതവിടെ എന്തെങ്കിലും പ്രശ്നം, ഇങ്ങനെ ഇങ്ങനെ വരും. അപ്പോൾ ഇത് എന്താ സംഭവിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഓൾറെഡി നെഗറ്റീവ് സ്റ്റേറ്റിലാണ് ഇരിക്കുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കായി അട്രാക്റ്റ് ആയിക്കൊണ്ടിരിക്കും. അതാണ് ഒരു കടത്തിൻ്റെ ഇ എം I വല്ലതും വന്ന് പെട്ട് കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതേ സമയം നിങ്ങൾ തിരിച്ചു കൊടുക്കാനുള്ള ഒരു ഒരാൾ വിളിക്കും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉള്ളൊരു കാര്യം ആ സമയത്ത് ഉയർന്നു വരുന്നത് കാണാം. ഡേ ടൂവിൽ ഞാൻ പഠിക്കുക, റെക്കോർഡ് ക്ലാസ്സാണ്. ഡേ ടൂവിൽ ഞാൻ അഡ്വാൻസ്ഡ് അഫർമേഷൻ റൈറ്റിംഗ് പഠിപ്പിക്കും. അതായത് നമ്മൾ നോർമലി അഫർമേഷൻ എഴുതുന്നത് ലോ ഓഫ് അട്രാക്ഷൻ, എനിക്കിത് നേടാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ ഞാനിത് അട്രാക്റ്റ് ചെയ്യുന്നു, ഇങ്ങനെയുള്ള നോർമൽ കാര്യമാണ് നമ്മൾ എഴുതുന്നത്. പക്ഷേ അഫർമേഷൻ റൈറ്റിങ്ങിനകത്ത് തന്നെ നമുക്കൊരു പാറ്റേൺ കൊണ്ടുവരാൻ സാധിക്കും പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ ഡയമണ്ട് മെമ്പേഴ്സിനൊക്കെ റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ അവരെഴുതിയ അഫർമേഷനൊക്കെ ഞാൻ കറക്റ്റ് ചെയ്യിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഓഡിറ്റിംഗ് എന്ന് പറയും. നമ്മൾ രണ്ട് ലക്ഷം രൂപയുടെ പ്രോഗ്രാമിനകത്താണ് വരുന്നത്. നിങ്ങൾ ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുമ്പോൾ അവരുടെ അഫർമേഷൻ ഞാൻ കറക്റ്റ് ചെയ്ത് കൊടുത്ത ഒരു ക്ലിപ്പ് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ടാവും. അതുപോലെ എങ്ങനെയാണ് നിങ്ങൾക്ക് അഫർമേഷൻ കറക്റ്റ് കറക്റ്റായിട്ട് എഴുതാൻ പറ്റുന്നതെന്ന് പഠിപ്പിക്കും. ഇത് ലൈവ് ക്ലാസ്സാണ്. ഇതിനകത്ത് ലോ ഓഫ് അട്രാക്ഷനെ പോലെ തന്നെ ഒരു കാര്യമുണ്ട്, law of repulsion. Law of repulsion എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഒരാളെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ നിങ്ങളെ ഒരിക്കലും വിളിക്കരുത്, അല്ലെങ്കിൽ ഇന്നൊരു പ്രശ്നം നിങ്ങളുടെ ലൈഫിൽ വരരുത്, ഇന്ന ഒരു ദുരന്തം ഇനി റിപ്പീറ്റ് അടിക്കരുത്. എത്ര പേർക്ക് അങ്ങനെ ആഗ്രഹമുണ്ട്? ലോ ഓഫ് റിപ്പൾഷൻ, അട്രാക്ഷനാണ് നമുക്ക് പൊതുവെ അറിയാന്നുള്ളല്ലോ, അതുപോലെ ലോ ഓഫ് റിപ്പൾഷൻ ഉണ്ട്. യെസ്, വിഷൻ ബോർഡ് ക്രിയേഷൻ. ഇതിനകത്തൊരു സ്റ്റുഡൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു വിഷൻ ബോർഡ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. Vision board creation tutorial video life time. എത്ര പേർക്ക് അത് ആവശ്യമുണ്ട്? വിഷൻ ബോർഡ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നുള്ള നിങ്ങൾക്ക് മൊബൈൽ ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സയൻറ്റിഫിക്കലി ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് എച്ച് ആർ സി എം എന്ന് പറഞ്ഞൊരു ഫോർമുല അപ്ലൈ ചെയ്യണം. അതുപോലെ പോസിറ്റീവ് അഫർമേഷൻ്റെ ഹൺഡ്രഡ് അഫർമേഷൻ്റെ P D F, health, relation, money തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉപയോഗിക്കാൻ പറ്റും. That also you will get free. ഈ പറയുന്ന okay eighty eighty five thousand value ഉള്ള ഈ ഒരു കംപ്ലീറ്റ് പ്രോഗ്രാം ഇൻക്ലൂഡിങ് ആദ്യത്തെ രണ്ട് ദിവസം നിങ്ങൾക്ക് റെക്കോർഡിങ് എല്ലാം ചേർത്തിട്ട് നിങ്ങൾ ഇന്ന് ഇപ്പോൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ, അടുത്ത പതിനഞ്ച് മിനിറ്റിൽ ജോയിൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ സ്പോട്ട് രജിസ്റ്റർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ you just need to pay four four double nine only. So link ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളൊരു പിസ്സ കഴിക്കുന്ന ഒരു എമൗണ്ട് മാത്രമേ ഉള്ളൂ. ഒരു സൈറ്റിലൂടെ നിങ്ങൾ പോവും. ഇവിടെ നിങ്ങളുടെ പേര്, ഇമെയിൽ I D കൊടുക്കുക, പ്രൊസീഡ് ടു പേ അടിക്കുക, and you can make the payment and come paid എന്ന് മാർക്ക് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ രജിസ്റ്റർ ആവും. ഇത് കഴിഞ്ഞിട്ട് ഉറപ്പായിട്ടും ഇത് സീറോ ആക്കുന്ന സമയത്ത് ഈ ഫോർ ഡബിൾ നയൻ വാനിഷ് ആവും. പിന്നെ നിങ്ങൾക്ക് ഒരിക്കലും രജിസ്റ്റർ ചെയ്യാൻ സാധിക്കത്തില്ല. പിന്നെ നിങ്ങൾ ഫൈവ് ട്രിപ്പിൾ നയനോ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ഒരു എമൗണ്ട് കൊടുത്ത് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ ഇനി നമുക്ക് പതിമൂന്ന് മിനിറ്റാണുള്ളത്. പേയ്മെൻറ്റ് ചെയ്തവർ പെയ്ഡ് എന്ന് ടൈപ്പ് ചെയ്യുക. യെസ്, ഓക്കെ കേട്ടോ. ഐശ്വര്യ ടി പി ഇട്ടിരിക്കുന്നത് it's a great message. She knows the value. കാശില്ലാത്തതുകൊണ്ട് ഇത്രയും നാൾ പഠിക്കാൻ പറ്റിയില്ല, ഒത്തിരി ആഗ്രഹിച്ചു. Thank you sir, thank you for this offer. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊരു രണ്ട് ഒരു നേരത്തെ ഫുഡ് കഴിക്കണ പൈസയേ ഉള്ളൂ. ഈ പൈസയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് ലക്ഷക്കണക്കിന് രൂപ ഞാൻ കൊടുത്ത് പഠിച്ച സാധനമാണ്. സോ അതിൻ്റെ വില അറിയാവുന്നവർക്ക് രജിസ്റ്റർ ചെയ്യാം, ഇല്ലാത്തവർ കുഴപ്പമില്ല. ഞാൻ ഫ്രീ ആയിട്ട് ഇനി നമ്മുടെ റൂൾസ് ഇനി ബാക്കി പഠിപ്പിക്കുന്നുണ്ട്. പേയ്മെൻറ്റ് ചെയ്തിട്ട് അയക്കാനുള്ള ഒരു ഫോൺ നമ്പർ എനിക്ക് തരാമോ? സ്ക്രീൻഷോട്ട്. ആ ഓക്കെ, പേയ്മെൻറ്റ് ചെയ്തവർ സ്ക്രീൻഷോട്ട് അയക്കേണ്ട ഫോൺ നമ്പർ ഇതാണ്. രേഷ്മ മിസ്സിനെയോ ശരണ്യ മിസ്സിനെയോ നിങ്ങൾക്ക് ഇതിനകത്തോട്ട് അയച്ചു കൊടുക്കാം. അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ പുറത്ത് പോയി ഒരു ലോ ഓഫ് അട്രാക്ഷൻ പ്രോഗ്രാം ചെയ്യണമെങ്കിലോ എൻ എൽ പി പ്രോഗ്രാം ചെയ്യണമെങ്കിലോ ജസ്റ്റ് ഇതിൻ്റെ ഒരു ഫീസ് ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. മിനിമം അയ്യായിരം രൂപയാണ് starting, minimum minimum. Okay, so അത് ഇതൊന്നുമല്ല പഠിപ്പിക്കുന്ന ബേസിക് ആയിട്ടുള്ള ഗ്രാറ്റിറ്റ്യൂഡ്, പിന്നെ മെഡിറ്റേഷൻ, പിന്നെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യണം, ഫോർഗീവ്നെസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മിക്ക ലോ ഓഫ് അട്രാക്ഷൻ പഠിപ്പിക്കുന്നത്. അപ്പം ഈ ഇത്രയും ഹാർഡായിട്ടുള്ള topic, core topic, you are getting for five hundred rupees, just rupees five hundred. കാരണം കഴിഞ്ഞ തവണ ഞാൻ എൻ എൽ പിയുടെ ഒരു ട്രെയിനിങ് നടത്തി, ഇതുപോലെയാണ് ഓഫർ പിന്നെയും കിട്ടുമെന്ന് പറഞ്ഞ് ഇത് കണ്ടോ, ലാസ്റ്റ് ഡേ ഞാൻ ഓഫർ കൊടുത്തത് ത്രിബിൾ നയനിൽ തന്നെയാണ് കൊടുത്തത്. കഴിഞ്ഞ മാസം ഇതേപോലെ ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പതിന് എൻ എൽ പി പഠിപ്പിച്ചതാണ്. എൻ എൽ പിയും ഓൺലൈൻ ട്രെയിനേഴ്സ് ട്രെയിനിങ്ങും പഠിപ്പിച്ചത്. അന്ന് ഞാൻ ആയിരം രൂപ ഇട്ടിട്ട് ഇതുപോലത്തെ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരെ ഓഫറിൽ എടുത്തുള്ളൂ, പക്ഷേ ഒരുപാട് പേര് ആയിരം രൂപയ്ക്ക് എടുക്കേണ്ടത്. ജസ്റ്റ് ഇതിലും നിഖിൽ, ഇതിലും താഴെ നമുക്ക് ഒരു ഓഫർ ഇടാൻ പറ്റുമോ നിഖിൽ? നിങ്ങളൊക്കെ എത്രയാണ് അട അടച്ച് പഠിച്ചത്? ഇപ്പം കൊടുക്കുന്ന ഒരു ഓഫർ ശരിക്കും വളരെ കുറച്ചുള്ള ഫീസാണ്. നിഖിൽ പറയും.
Yes sir. ഇതിലും ഏഹ്, ഞാനിപ്പോ ശരിക്കും പറഞ്ഞ എക്സൈറ്റ് ആയി നിൽക്കുവാണ്. ഇവരെല്ലാം ഭാഗ്യവാന്മാരാണ്.
സത്യം.
കാരണം നമ്മൾ ഇത്രയും ലക്ഷങ്ങൾ മുടക്കി സാറിന്റെ അടുത്ത് നിന്ന് പഠിക്കുന്ന അറിവുകളാണ് ഇവര് ഫോർ ഡബിൾ നയൻ എന്ന് പറയുന്ന ചെറിയ, അതെ, അത് സാറ് പറഞ്ഞ പോലെ ഒന്ന് മൊബൈൽ റീചാർജ് ചെയ്യുന്ന തുകയല്ലേ ആവുന്നുള്ളൂ.
Four double nine is
ഒരു മാസം എങ്ങനെ വന്നു കഴിഞ്ഞാലും ഒരു വീട്ടിൽ എത്രയോ ഫോണുകളുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ പത്ത് രണ്ടായിരം രൂപയോളം ഒരു വീട്ടിൽ മൂന്നും നാല് ഫോണുള്ളവർക്ക് റീചാർജ് ചെയ്യാൻ വേണം.
correct.
Yes, thank you, thank you so much. Yes, ഇതാണ് സംഭവം. നിങ്ങൾ വെറി വെറീഡ് ആവണ്ട. ഈ ഈ ഓഫർ ഇനി കാണത്തില്ല. പക്ഷേ ഞാൻ വേറെ നാളെ നാളത്തേക്കുള്ള ഓഫർ നിങ്ങൾക്ക് അതേ ഒരു എമൗണ്ടിൽ ചെയ്യാൻ പറ്റും. സി, നമ്മൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടണം എന്നുള്ളൊരു മനസ്സ് എടുത്ത് മാറ്റുക. ഫ്രീ ആയിട്ട് കിട്ടുന്നതിന് നമുക്ക് റിസൾട്ട് വരത്തില്ല. നമ്മൾ എന്ത് കാര്യവും നമുക്ക് അതിനകത്തൊരു എനർജി എക്സ്ചേഞ്ച്. ഇപ്പം നിങ്ങളിപ്പോൾ ഒരു ഫോർ ഡബിൾ നയൻ കൊണ്ടിട്ട് ഞാൻ പണക്കാരനാവും എന്നല്ല പറയുന്ന, എന്തെങ്കിലും ഒരു നമുക്ക് എന്തെങ്കിലും ഒരു ഒരു അതിനകത്തൊരു മണി എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു വർക്കോ എന്തെങ്കിലും സംഭവം വരുമ്പോഴാണ് അവിടെ നിങ്ങൾക്ക് റിസൾട്ട് വരുന്നത്. എൻ്റെ മെൻറ്റേഴ്സിന് എൻ്റെ മെൻറ്റേഴ്സിൻ്റെ ഫോട്ടോ ഇട്ട് ഞാൻ എത്ര രൂപയാണ് കൊടുത്ത് പഠിച്ചതെന്നറിയാമോ? പതിനൊന്ന് ലക്ഷം രൂപയാണ് അഞ്ച് ദിവസത്തെ ഒരു പ്രോഗ്രാം.
Okay sir.
അപ്പോൾ എനിക്ക് അവിടെ പോയിട്ട് എനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞാൽ എടുക്കില്ല, നമ്മൾ എടുക്കില്ല. കാരണം അത് അങ്ങനെ വർക്ക് ചെയ്യത്തുള്ളൂ. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാഞ്ഞിട്ടാണ്. പിന്നെ ഞാനിത് ചെയ്യുന്നത് ഇത്രയും വില കുറച്ച് ഇടുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ പ്രോഗ്രാം മോശമായതുകൊണ്ടല്ല, മാക്സിമം ആൾക്കാരിലേക്ക് പോട്ടെ എന്നുള്ള ഒരു ഇതിലാണ്, മാക്സിമം ആൾക്കാർ പഠിക്കട്ടെ എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇട്ടത്. Okay, so Sujith Menon, congrats and paid, welcome to the program. Rajendra Prasad, congrats, welcome to the program. Anu Kumar P M, congrats, welcome to the program. Sameer Saleem, welcome to the program. Raju K M, welcome to the program. Realme, congrats and welcome to the program. Payment ചെയ്തവർ ഒരു കാര്യം കൂടെ ചെയ്യുക, ഇവിടെയുള്ള കോർഡിനേറ്റേഴ്സിൻ്റെ നമ്പറിൽ ഈ സ്ക്രീൻഷോട്ട് കൊടുക്കണം. കഴിഞ്ഞ തവണ ചെയ്തപ്പോൾ കുറേ പേര് കൊടുത്തില്ലായിരുന്നു. നമ്മൾ ഒരുപാട് തേടി പിടിച്ചാണ് ഇവരെ ആഡ് ചെയ്തത്. ഇപ്പം തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് ആ ലിങ്ക് കൊടുക്കണം. Ibrahim, congrats, welcome to the program. Zoom user, congrats. Saranya, congrats. Jithu, congrats. Shruthilaya, congrats. Rajeshwari, congrats. Siju Sebastian, congrats. Misba, congrats. Sajith, congrats. Bindu, congrats. Soumya Surendran, Asi.